പാർട്ടിക്കകത്തേക്ക് ആളുകൾ തിരികെ വരുന്നതിനെ പറ്റി നിലപാട് പറയേണ്ടത്. ഇപ്പം ഞാനതിന് എന്ത് മറുപടി പറയുമ്പോൾ, ഞാനിപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും മികച്ച പഠനം, എന്നെ പഠിപ്പിച്ച പാഠം അതാണ്. ഞാൻ ഈ ഒരു പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് ഞാനിങ്ങനെ അത് ഏറിയപ്പെടുന്ന വാർത്തയും കൂടെ ഒന്ന് ആലോചിക്കും. അപ്പം അങ്ങ് ചോദിച്ചു, സതുദ്ദേശത്തോടു കൂടി ചോദിച്ചു, പക്ഷേ ഏതെങ്കിലും ഒരാളെങ്കിലും കൊടുക്കുക, സരിനെ സ്വാഗതം ചെയ്ത് Rahul Mamkoottathil നിന്നായിരിക്കും, അവർ വരട്ടെ എന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിനകത്ത് പറയാൻ കഴിയുന്നത് അത് തീരുമാനിക്കേണ്ടത് പാർട്ടി നേതൃത്വമാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനും ഒക്കെ തീരുമാനിക്കേണ്ടുന്ന വിഷയമാണ്.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യത്യസ്തമായ ഒരാളെ കണ്ടത്. കാരണം എതിരാളികളെ കൂടുതൽ ആക്രമിച്ചുകൊണ്ടിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എതിരാളികളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ചിരിച്ചായിരുന്നു മറുപടി നൽകിയത്. നിയമസഭയിലും ഇതേ നിലപാട് തുടരുമോ?
അല്ല, മുൻപും ഞാൻ അങ്ങനെ മുൻപും ഞാൻ നിങ്ങൾ പഴയ കാലം ഓർത്താൽ മതി, ഞാൻ ആളുകളെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരാളല്ല.
അധികാരം കൈക്കിട്ടുമ്പോൾ.
ഞാൻ ഇഷ്യൂ ഓറിയൻറ്റഡ് മാത്രമാണ്, ഇഷ്യൂസ് മാത്രമാണ്. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെപ്പറ്റി അബ്യൂസീവായ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടില്ല ഇന്നത്തെ ദിവസം വരെ. എനിക്ക് പിൻവലിക്കേണ്ടി വന്നൊരു പ്രസ്താവന ഒരു മനുഷ്യനെ പറ്റി, അത് ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയായിരിക്കുന്നത്, ഞാൻ ഒരു സംസ്ഥാന നേതൃത്വത്തിൽ എത്തിയ നിമിഷം തൊട്ട് മുഖ്യമന്ത്രിയായിരിക്കുന്ന ആൾ ശ്രീ പിണറായി വിജയനാണ്. അതിന് സ്വാഭാവികമായി ഞാൻ ഏറ്റവും അധികം എൻ്റെ ജീവിതത്തിൽ വിമർശിച്ച ആളും ശ്രീ പിണറായി വിജയനാണ്. ശ്രീ പിണറായി വിജയനെതിരെ ഇന്നത്തെ ദിവസം വരെ അബ്യൂസീവായൊരു വാക്ക് നിങ്ങൾ ആരെങ്കിലും വിമർശിക്കുന്ന, നിങ്ങൾ ഓഡിറ്റ് ചെയ്യുന്ന, നിങ്ങളൊരു വൈകുന്നേരത്തെ ചർച്ച സംഘടിപ്പിക്കുന്ന ഒരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ വ്യക്തികളെ ഇൻഡിവിജ്വലി അബ്യൂസ് ചെയ്യാറില്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്ഥാനാർത്ഥി എന്തിനാ ഞാൻ ഇൻസൾട്ട് ചെയ്യുന്നത്? സ്ഥാനാർത്ഥികൾ എന്നെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ജനം തീരുമാനിക്കുമെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ ആളുകളെ പറ്റി മോശമായ ഒരു പരാമർശം പോലും, ഒരു വ്യക്തിയെ ഞാൻ വ്യക്തിപരമായി അധിക്ഷേപിക്കാറില്ല. ഞാൻ ഇഷ്യൂസിനെ ഈ തെരഞ്ഞെടുപ്പിനിടയിലല്ലേ ADMൻ്റേത് കൊലപാതകമാണെന്ന് ഞാൻ പറഞ്ഞത്. PP ദിവ്യക്കെതിരായിട്ട് ആത്മഹത്യാ പ്രേരണ കുറ്റമല്ല, കൊലപാതക കുറ്റമാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ ആളല്ലേ ഞാൻ. അത് എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും പറഞ്ഞെന്ന് തോന്നുന്നില്ല. ആ വിഷയങ്ങളിൽ നമുക്ക് ആ അഗ്രസീവ്നെസ് അവിടെ തന്നെയുണ്ട്. വ്യക്തിപരമായി അധിക്ഷേപിക്കാറില്ല.
ഇപ്പോഴും പ്രതിപക്ഷം പറയുന്നത് നിങ്ങൾ SDPIയുടെയും വെൽഫെയർ പാർട്ടിയുടെയും പിന്തുണയോടെയാണ് ജയിച്ചതെന്നാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ ഒരു പ്രതികരണം? എന്താ കറക്റ്റ്?
അതിനുള്ള മറുപടി 2026 ജനം തരട്ടെ. ഞാൻ
SDPIക്കാർ കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റ് നടത്തിയിട്ടും പറയുണ്ടായിരുന്നു, അവരുടെ 10,000-ത്തിലേറെ വോട്ടുകൾ രാഹുലിനെ ഇവിടെ കളക്ട് ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്.
ചോദിക്കട്ടെ, നമ്മളാ ചോദ്യം ഉന്നയിക്കുന്ന ആ ചോദ്യം വന്നല്ലോ. ആ ചോദ്യം വരുമ്പം ഇപ്പം Palakkad മുനിസിപ്പാലിറ്റി BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് വീട് വീടാന്തരം കയറി വർഗീയത പറഞ്ഞ്, ജാതീയത പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ശ്രീ റിജിൽ മാക്കുറ്റി, ഞാൻ അങ്ങയുടെ ചോദ്യത്തിനുള്ള മറുപടി പറഞ്ഞു. ശ്രീ റിജിൽ മാക്കുറ്റി കണ്ണൂരിൽ പശുവിനെ അറുത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിവാദം ഉണ്ടായിരുന്നല്ലോ. ആ വിവാദത്തിൻ്റെ വാർത്ത തിരുത്തി Rahul Mamkoottathil നാക്കി ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനിടയിൽ പിന്നെ അതൊന്നുമല്ല ചർച്ച ചെയ്യപ്പെടണമെന്നുള്ളതുകൊണ്ടാണ് ഞാനത് റേസ് ചെയ്യാതെ ഇപ്പോഴും റേസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഇങ്ങനെ വർഗീയത പറഞ്ഞ Palakkad മുനിസിപ്പാലിറ്റിയിൽ BJPക്ക് എല്ലാ കാലവും ഫിക്സഡ് ഡിപ്പോസിറ്റായ Palakkad മുനിസിപ്പാലിറ്റിയിൽ 4000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഇല്ലേ? അപ്പോൾ അത് നിങ്ങൾ പറയുന്നതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അത് ബാലൻസായി പോകും. BJPയുടെ സ്ഥാനാർത്ഥി മുനമ്പത്ത് പോയില്ലേ? മുനമ്പത്തെ ഇഷ്യൂ എന്താണ്? മുനമ്പത്ത് ഒരു മനുഷ്യൻ പോലും കുടിയൊഴിപ്പിക്കപ്പെടില്ല എന്ന കൃത്യമായ ഉറപ്പും ധാരണയുമുള്ള വിഷയമാണ്. ഒരു മനുഷ്യൻ പോലും അവിടെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന നിലപാടിൽ ആർക്കെങ്കിലും വ്യത്യസ്തതയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ആ മുനമ്പം വിഷയത്തെ ആളുകളുടെ കൺസേൺ വർദ്ധിക്കട്ടെ എന്ന നിലപാടെടുക്കുന്ന ആരൊക്കെയാണ്? RSSും സ്റ്റേറ്റ് ഗവൺമെന്റുമാണ്. അതുകൊണ്ടാണല്ലോ വിളിച്ച ലീസൺ മീറ്റിംഗ് പോലും ഡേറ്റ് മാറ്റുന്ന സാഹചര്യം, തെരഞ്ഞെടുപ്പിന് മുൻപ് വേണ്ട എന്ന സർക്കാർ നിലപാടുണ്ടാകുന്നത്. അത് ചർച്ച ചെയ്താൽ ഇവിടെ റിഫ്ലക്ഷൻ ഉണ്ടാകേണ്ടുന്ന ചക്കാന്തര അടക്കമുള്ള സ്ഥലങ്ങൾ അവിടെ ആർക്കാ ഭൂരിപക്ഷം? ഇനി പച്ചയ്ക്ക് വർഗീയമായി ധ്രുവീകരണത്തിന് ശ്രമിച്ച പത്രപരസ്യം ഉണ്ടല്ലോ, ആ പത്രപരസ്യം റിഫ്ലക്ട് ചെയ്യപ്പെടേണ്ട പ്രായിരിയിൽ ആർക്കാ ഭൂരിപക്ഷം? എല്ലാ മേഖലയിലും ഭൂരിപക്ഷം ഉണ്ടാവുകയും Palakkad ഇൻ്റെ ചരിത്രത്തിലെ, Palakkad കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാർജിനല്ലേ, ആ ഏറ്റവും വലിയ മാർജിൻ ഉണ്ടാവുകയും ചെയ്യുമ്പം അത് എങ്ങനെയാണ് അത്തരമൊരു ആരോപണം ഉന്നയിച്ചാൽ നിലനിൽക്കുക? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആ ആരോപണങ്ങൾ അവിടെ തന്നെ കിടക്കട്ടെ. 2026 അത് സ്വാഭാവികമായിട്ടും എനിക്ക് ഗുണം ചെയ്യും. അതവിടെ കിടക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, Palakkad ട് വർഗീയ വിരുദ്ധരായ മുഴുവൻ മനുഷ്യന്മാരുടെയും, അങ്ങ് കൈരളിയുടെ പ്രതിനിധിയാണല്ലോ, CPM ജനത്തിൻ്റെ, ക്ഷമിക്കണം, CPMകാരുടെ വോട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ. CPMൻ്റെ എനിക്ക് പേര് പറയാൻ പറ്റുന്ന ആളുകളുടെ വോട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനിയും വർഗീയത വിടാൻ ഉദ്ദേശിക്കുന്നല്ല, മനസ്സുകൊണ്ട് വിട്ടുകഴിഞ്ഞ RSSൽ നിന്ന് പരിവർത്തനം സംഭവിച്ച ആളുകളുടെ വാർത്ത കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, RSSൽ നിന്ന് പരിവർത്തനം വന്ന, എന്നാൽ നിങ്ങൾ BJP ആണെന്ന് ഇപ്പോഴും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ മനുഷ്യന്മാരുടെ വോട്ട് കിട്ടിയ വാക്കുകൾ വളരെ ശ്രദ്ധിച്ചു വേണം വാർത്തയാക്കാൻ. RSSൽ നിന്ന് പരിവർത്തനം വന്ന നിങ്ങൾ BJP ആണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന എത്രയോ ആളുകളുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ ആളുകളുടെയും വോട്ട് കിട്ടിയിട്ടുണ്ട്. Palakkad ഇൻ്റെ മതേതര മനസ്സിൻ്റെ വോട്ട് കിട്ടാതെ ഞാൻ ചോദിച്ചോട്ടെ, UDFന്റെ മാത്രം വോട്ട് കൊണ്ട് 18,840 വോട്ടിന്റെ ഭൂരിപക്ഷം Palakkad സാധ്യമാണ്? സാധ്യമല്ല. അത് എല്ലാവരുടെയും വോട്ടുണ്ട്. മതേതരമായി ചിന്തിക്കുന്ന മുഴുവൻ മനുഷ്യന്മാരുടെ വോട്ടുണ്ട്. എല്ലാ രാഷ്ട്ര അക്രോസ് പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻസ് വോട്ടുണ്ട്.